ആദരവായ ഹബീബായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്രമാത്രം സ്നേഹിച്ചു പോയ നാടാണ് madeena. നബിതങ്ങളുടെ ജന്മനാടായ മക്കയെക്കാളേറെ നബിതങ്ങൾ മദീനയെ സ്നേഹിച്ചിട്ടുണ്ട്. കാരണം എന്തെന്നറിയോ? madeena ഒരിക്കലും നബിതങ്ങളെ വേദനിപ്പിച്ചിട്ടില്ല. madeena ഒരിക്കലും നബിതങ്ങളെ സങ്കടപ്പെടുത്തിയിട്ടില്ല. നബിതങ്ങൾ ജനിച്ചു വളർന്ന മക്കയായ നാട്ടിൽ നിന്ന് നാട്ടിലുള്ള ആളുകൾ ആട്ടിയോടിച്ചു, അവർ ചീത്ത വിളിച്ചു, കല്ലെറിഞ്ഞു, നബിയെയും സ്വഹാബത്തിനെയും ഒരുപാട് പ്രയാസപ്പെടുത്തി. അപ്പോൾ നബിതങ്ങൾക്ക് അഭയം കൊടുക്കാൻ, നബിതങ്ങൾക്ക് രക്ഷ കൊടുക്കാൻ അള്ളാഹു തെരഞ്ഞെടുത്ത നാടാണ് പരിശുദ്ധ madeena. അതുകൊണ്ടാ madeena നമ്മുടെ വികാരമാകണം, ആ madeena നമ്മളും സ്നേഹിക്കണോ. ഇതേ ആദരവായ ഹബീബായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും വിരലെണ്ണാവുന്ന സ്വഹാബത്തും അള്ളാഹുടെ കൽപ്പനയും ശിരസാവഹിച്ചുകൊണ്ട് പരിശുദ്ധ മദീനയിലേക്ക് അങ്ങ് കടന്നു ചെല്ലുമ്പോ ത്വലഅൽ ബദർ ഓതി സ്വീകരിച്ചവരാ അൻസാരികൾ, അതായത് മദീനക്കാർ. നബി തങ്ങൾക്കും സ്വഹാബത്തിനും വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തവരാ മദീനക്കാർ. പക്ഷേ മദീനയുടെ കാലാവസ്ഥക്കൊരു പ്രത്യേകതയുണ്ട്. മദീനയുടെ കാലാവസ്ഥക്കൊരു പ്രത്യേകതയുണ്ട്. അതിന് വല്ലാത്ത വികൃതിയാണ്. മദീനയിൽ എത്തിയാൽ ഒന്ന് വല്ലാതെ പനിച്ചു പോകും. ഉംറക്ക് പോയവർക്കൊക്കെ അറിയാം, ഹജ്ജിന് പോയവരൊക്കെ അനുഭവം പറയും. ഇനി വന്നിട്ട് മദീനയിൽ പോയപ്പോൾ വല്ലാത്ത പനി വന്നു. എല്ലാവർക്കും വരണമെന്നില്ല, ചില ആളുകൾക്കൊക്കെ വല്ലാതെ പനിച്ചു പോകും. അത് കാരണം അതവിടുത്തെ കാലാവസ്ഥയുടെ മാറ്റമാണ്. നബിയും സ്വഹാബത്തും കടന്നു ചെന്നപ്പോ സ്വഹാബത്തിനും വല്ലാത്ത പനി ബാധിച്ചു പോയി. മഹാനായ അബൂബക്കർ തങ്ങളൊക്കെ വല്ലാതെ പനിച്ചങ്ങ് വിറച്ചുപോയി. അബൂബക്കർ തങ്ങൾ പറഞ്ഞു പോയത്, ഈ പനി കാരണം ഞാൻ മരിച്ചു പോകുമോ എന്ന് വരെ ഭയപ്പെട്ടു പോയി. അത്രമാത്രം ശക്തമായ പനി എനിക്ക് ബാധിച്ചുവെന്ന് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആ സമയത്ത് തൻ്റെ പ്രിയപ്പെട്ട സ്വഹാബത്തിൻ്റെ മനസ്സിലേക്ക് മദീനയോട് ഇഷ്ടം തോന്നാൻ, മദീനയോട് സ്നേഹം തോന്നാൻ നബി തങ്ങൾ അവിടെ നിന്ന് ദുആ ചെയ്യുകയാണ്. ലോകത്തിൻ്റെ നേതാവ് അവിടെ നിന്ന് ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനൽ madeena, അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനൽ madeena വഹുബ്ബിനാ മക്ക ഔ അശദ്ദാ. നബി തങ്ങൾ പടച്ച റബ്ബിനോട് ദുആ ചെയ്തു, അല്ലാഹ് ഹബ്ബിബ് ഇലൈനൽ madeena. എൻ്റെ പ്രിയപ്പെട്ട അബൂബക്കറിൻ്റെ മനസ്സിൽ, എൻ്റെ പ്രിയപ്പെട്ട ബിലാൽ തങ്ങളുടെ മനസ്സിൽ, എൻ്റെ പ്രിയപ്പെട്ട സ്വഹാബത്തിൻ്റെ മനസ്സിൽ മദീനയോട് നീ സ്നേഹം കൊടുക്കണേ അല്ലാ, മദീനയോടൊരിഷ്ടം കൊടുക്കണേ അല്ലാ.
വഹുബ്ബിനാ മക്ക, ഞങ്ങളുടെ ജന്മനാടായ മക്കയേക്കാൾ ഇഷ്ടം, ഔ അശദ്ദ, അതിനേക്കാൾ ശക്തിയായ ഇഷ്ടം ഈ മദീനയോട് അവരുടെ ഹൃദയത്തിലേക്ക് നീ ഇട്ട് കൊടുക്കണേ അല്ലാ എന്ന് നബി തങ്ങൾ ദുആ ചെയ്തു പോയാ. അത്രമാത്രം നബി തങ്ങൾക്ക് പ്രിയപ്പെട്ട നാടാ madeena പ്രിയപ്പെട്ടവരെ. അതാണ് വഫാത്തിന്റെ നേരം പോലും മുത്തുനബി അവിടുത്തെ വസിയ്യത്തിൽ പറഞ്ഞത്, എൻ്റെ മദീനക്കാരെ വേദനിപ്പിക്കല്ല, എൻ്റെ മദീനയിലെ ഒരാളെപ്പോലും, മദീനക്കാരനായ ഒരു പൗരനെപ്പോലും നിങ്ങൾ സങ്കടപ്പെടുത്തല്ല, നിങ്ങൾ അവരുടെ കച്ചവടത്തിൽ കയറിയിട്ട് വില പറഞ്ഞ് തർക്കിക്കല്ല, ഒരു തരത്തിലും എൻ്റെ മദീനക്കാരെ വേദനിപ്പിക്കല്ലേ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തിന്റെ നേരത്ത് പോലും വസിയ്യത്ത് പറഞ്ഞു പോയെങ്കിൽ എത്രമാത്രം സ്നേഹമായിരുന്നു നബി തങ്ങൾക്ക് മദീനയോട്. അതുകൊണ്ട് നബി തങ്ങൾ അത്രമാത്രം ഇഷ്ടപ്പെട്ട മദീനയുണ്ടല്ലോ. ഇവിടത്തെ കാറ്റുകൾ കിന്നാരം പറഞ്ഞു പോയ ആശിഖീങ്ങൾ അങ്ങനെയാണ്. അവർ കിന്നാരം പറയുന്നത്, അവർ പ്രേമം പറയുന്നത്, പ്രണയം പറയുന്നത് കാറ്റിനോടാണ്, അവർ പ്രണയം പറയുന്നത് കടലിനോടാണ്, അവർ പ്രണയത്തിന്റെ കാവ്യം പാടുന്നത് ഭൂമിയോടാണ്. പ്രണയമെന്ന് പറഞ്ഞാൽ അതൊരു ഭ്രാന്താണ്, ഇഷ്കെന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത പിരാന്താണ്. ഇതേ നബി തങ്ങളോടുള്ള സ്നേഹം അത് മദീനയിലേക്ക് പടരേണ്ടതുണ്ട്. ഇന്നിൽ തിയാരി ഹസ്വബാ യൗമൻ ഇലാ അർളിൽ ഹറം ബല്ലിഗ് സലാമി റൗളതൻ ഫീഹൻ നബിയുൽ മുഹ്തറം. പടിഞ്ഞാറൻ കാറ്റിനോട് ഒരു ആശിഖായ കവി പാടിപ്പോയതാണ്, ഇന്നിൽ തിയാരി ഹസ്വബാ യൗമൻ ഇലാ അർളിൽ ഹറം. ഓ പടിഞ്ഞാറൻ പൂങ്കാറ്റേ, ഇന്നിൽ തിയാരി ഹസ്വബാ യൗമൻ ഇലാ അർളിൽ ഹറം, ഏതെങ്കിലും ഒരു ദിവസം നീ മദീനയുടെ മണ്ണിലെത്തുകയാണെങ്കിൽ മന്ദമാരുതാ എൻ്റെ സലാമൊന്ന് എൻ്റെ നേതാവിനോട് പറയുമോ എന്ന് പൂങ്കാറ്റിനോട് ആശിഖീങ്ങളായ കവികൾ കിന്നാരം പറഞ്ഞു പോയെങ്കിൽ ഒരു കവി പറയുകയാണ്, ഈ ആകാശം എങ്ങനെയാണ് വളഞ്ഞു പോയതെന്നറിയോ? ആശിഖായ കവി പറയുന്നതാണ്, അവരുടെ ഇഷ്ക് കൊണ്ട് പറയുന്നതാണ്. ഇത് ഏത് കിതാബിലാന്ന് ചോദിക്കണ്ട, ഇത് പ്രണയത്തിന്റെ വഴലാണ്, ഇത് പ്രമാണത്തിനും മീതയാണ്. ഒരു കവി പറയുകയാണ്, ഈ ആകാശത്തിന്റെ നെടുവളഞ്ഞതെങ്ങനെയാന്ന് നിങ്ങൾക്കറിയോ? നിങ്ങളൊന്ന് പകൽ സമയത്ത് ആകാശത്തിലേക്ക് നോക്കി നോക്ക്, അതിൻ്റെ അവസാനം ഇങ്ങനെ വളഞ്ഞതുപോലെ നമുക്ക് തോന്നും. എങ്ങനെയാ ഈ ആകാശം വളഞ്ഞു പോയതെന്നറിയോ? കവി അവരുടെ ഭാവനയിലൂടെ ഇഷ്ക് പറയുകയാണ്. ഒരിക്കൽ ഭൂമിയോട് ആകാശം, ഭൂമി ആകാശത്തോട് പറഞ്ഞു അത്രേ, ആകാശമേ നീ വല്ലാതെ അഹങ്കരിക്കണ്ട, ഞാൻ താഴെയാണ്, നീ എൻ്റെ മേലെയാണെന്ന് പറഞ്ഞ ആകാശമേ നീ അഹങ്കരിക്കണ്ട. ആകാശം ചോദിച്ചു, എന്തേ? ഞാനാണല്ലോ നിന്റെ മുകളിലുള്ളത്, ഞാനാണല്ലോ ഉയരത്തിലുള്ളത്, എന്നിലാണ് നക്ഷത്രമുള്ളത്, സൂര്യനുള്ളത്, എല്ലാം എന്നിലാണ്, സൗന്ദര്യം മുഴുവനും എന്നിലാണ്.
പിന്നെ നീ എന്തേ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ ഭൂമി മറുപടി പറഞ്ഞു അത്രേ, എന്തൊക്കെ നിന്നിലുണ്ടായിട്ടെന്താ? ലൗലാഹു ലമാ തകവ്വനത്തിൽ അക്വാൻ. ഈ ആകാശത്തെ മാത്രമല്ല ഈ അഖില ലോക ബ്രഹ്മാണ്ഡ കടാഹത്തെ മുഴുവനും സൃഷ്ടിക്കാൻ കാരണക്കാരനായ ലൗലാഹു ലമാ തകവ്വനത്തിൽ അക്വാൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഓ ആകാശമേ, ഈ ലോകത്തിന്റെ നേതാവായ ഹബീബായ മുത്ത് തങ്ങളില്ലേ, ആ മുത്ത് തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഈ ഭൂമിയായ എൻ്റെ പള്ളയിലാണ്, മദീനയുടെ ഭൂമിക്കുള്ളിലാണ്. അതുകൊണ്ട് ഞാൻ തന്നെയാണ് നിന്നെക്കാൾ ഏറ്റവും ഉന്നതനെന്ന് ഭൂമി ഒരിക്കൽ പറഞ്ഞു അത്രേ. ഭൂമി അങ്ങനെ പറഞ്ഞപ്പോഴാണ് നാണം കൊണ്ട് ആകാശത്തിന്റെ നെടുവളഞ്ഞു പോയത് എന്ന് ഒരു കവി, ആശിഖായ കവി അവരുടെ ഭാവനയിൽ നിന്നെടുത്ത് പാടിപ്പോയെങ്കിൽ ഇതാ പ്രിയപ്പെട്ടവരെ ഇഷ്ക്. അതുകൊണ്ട് നമുക്കും ആ madeena നമുക്കൊരു ലഹരിയാകണം. അങ്ങനെ മദീനയെ ഹൃദയത്തിൻ്റെ ഉള്ളറയിൽ കൊണ്ട് നടന്നിട്ട് വേണം ആ മദീനയിലേക്ക് പോകാൻ. അങ്ങനെ പോയിട്ട് ആ ഖുബ്ബത്തുൽ ഖളറായിൻ്റെ ചാര നിൽക്കുമ്പോ, എന്നിട്ട് അവിടെ നിന്ന് മുത്തുനബിയോട് സലാം പറയുമ്പോ അറിയാതെ കരഞ്ഞു പോകും പ്രിയപ്പെട്ടവരെ, അറിയാതെ കരഞ്ഞു പോകും. അത് നമുക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടാ കരച്ചിൽ വരാത്തത്, അല്ലാതെ നമ്മളെ കണ്ണുനീര് പറ്റിയത് കൊണ്ടല്ല. നമ്മൾ യഥാർത്ഥത്തിൽ നബിയെ സ്നേഹിച്ചിട്ടില്ല. അങ്ങനെ സ്നേഹിച്ചിട്ടാണ് മദീനയിലേക്ക് പോകുന്നതെങ്കിൽ നബിയെ കാണാൻ പറ്റും പ്രിയപ്പെട്ടവരെ, നബിയെ കാണാൻ പറ്റും, മുത്ത് നബിയെ അനുഭവിക്കാൻ പറ്റും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ആമീൻ പറയ. അള്ളാഹു തൗഫീഖ് തരട്ടെ. ദുആ സ്വീകരിച്ചാൽ രക്ഷപ്പെട്ടു. ഇത് മുത്ത് നബിയുടെ മജ്ലിസാണ്. അതുകൊണ്ട് ഈ ദുആ അള്ളാഹു സ്വീകരിച്ചു കഴിഞ്ഞാൽ വിജയിച്ചില്ലേ? നബി തങ്ങളെ ഒന്ന് കാണാൻ പറ്റിയാൽ, അത് സ്വപ്നത്തിലാവട്ടെ നേരിട്ടാവട്ടെ, നബിയെ ഒന്ന് ഒരു നോക്ക് കാണാൻ പറ്റിയാൽ എത്ര കണ്ടാലും കണ്ടാലും മതിവരാത്ത സൗന്ദര്യത്തിന്റെ പൂർണ്ണരൂപമേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ആ മദീനയിൽ പോകണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടോ? നബിയെ കാണണം, മരിക്കുന്നതിന് മുമ്പ് എൻ്റെ നേതാവിനെ ഒന്ന് കണ്ണുകൊണ്ട് കാണണം എന്ന് ആഗ്രഹമുള്ളവരുണ്ടോ? ഇവിടെ മക്കൾ വന്നുകൊണ്ട് നിങ്ങളെ മദീനയിലേക്ക് കൊണ്ടുപോകും. ടിക്കറ്റില്ലാതെ മദ്ഹിന്റെ ചിറകിലിരുത്തി പരിശുദ്ധ മദീനയിൽ ഖുബ്ബത്തുൽ ഖളറായിന്റെ ചോട്ടിൽ നിങ്ങളെ കൊണ്ടുപോയി നിർത്തും. അവിടെ നിന്നൊരു കൊച്ചുകുട്ടിയെ പോലെ വാശി പിടിച്ചോ, നബിതങ്ങളെ കാണണമെന്ന് ഉള്ളറിഞ്ഞ് പറഞ്ഞോ, നബിതങ്ങളെ കാണാൻ പറ്റുമേ ഉമ്മാ?